കോട്ടയം അതിരൂപത മിഷനറി സംഗമം തെള്ളകം ചൈതന്യയിൽ നടന്നു. കോട്ടയം അതിരൂപത മെത്രാപ്പൊലീത്ത മാർ മാത്യു മൂലക്കാട്ട് സംഗമം ഉദ്ഘാടനം ചെയ്തു. മാനുഷിക മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ടുള്ള മിഷനറി ദൗത്യം കാലിക പ്രസക്തമാണെന്ന് ബിഷപ്പ് പറഞ്ഞു.
അത്ഭുതങ്ങൾ നടക്കും, അതേക്കുറിച്ച് യാതൊരു സംശയവും വേണ്ട. ഒരച്ഛൻ ഒരു പള്ളി പണിതുകൊണ്ടിരിക്കുകയാണ്, നിവൃത്തിയില്ലാത്ത സ്ഥലമാണ്. അച്ഛൻ പറയുകയാണ്, ഇന്നതൊക്കെ ഇവിടെ ഇന്ന് ആരോ പങ്കുവച്ചോ പറഞ്ഞല്ലോ, ഒരു പൈസയും ഇല്ലാതെ പണി തുടങ്ങിയ കാര്യം പറഞ്ഞില്ലേ, ഇവിടെ മനുഷ്യൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അതുകൊണ്ട് എല്ലാവരും തരുമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ that can inspire people to do something for greater good. അതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ആ ഒരു കാര്യം പ്രത്യേകം ഓർമ്മിക്കുകയാണ്. എനിക്ക് ഈ മിഷണറീസ്മാരെ കാണുമ്പോൾ അല്ലെ മിഷണറിമാർ സംസാരിക്കുമ്പോഴും അവരുടേതായ തലത്തിലും മേഖലയിലും അവർ ചെയ്യുന്ന പ്രവൃത്തികൾ വളരെ അത്ഭുതാവഹമായിട്ടുള്ളതാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഒരു മടിയും വേണ്ട, ഒരു നാണവും വേണ്ട. നമ്മൾ ദൈവരാജ്യത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്, ധൈര്യമായിട്ട് പറയാം, ആളുകളോട് മനസ്സിലാക്കി കൊടുക്കാം. അപ്പോൾ ദൈവരാജ്യത്തിൻ്റെ ആ ഒരു സവിശേഷത, സുവിശേഷത്തിൻ്റെ ആ ഒരു അമൂല്യതയൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഞാൻ കൂടുതൽ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല.
കോട്ടയം അതിരൂപതയുടെ നേതൃത്വത്തിൽ മിഷൻ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമുദായ അംഗങ്ങളായ വൈദികരെയും സന്യസ്തരെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് സംഗമം നടന്നത്. അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ, വികാരി ജനറൽമാരായ ഫാദർ തോമസ് ആനിമുട്ടിൽ, ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട്, കോട്ടയം അതിരൂപത pastoral coordinator Reverend Doctor Mathew Manakkad, Chaitanya Pastoral Centre Director Father Sunil Perumanoor, Father Stephen Vettuvelil എന്നിവർ സംസാരിച്ചു. വിശുദ്ധ കുർബാനയ്ക്ക് മാർ മാത്യു മൂലക്കാട്ട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വീഡിയോ പ്രസന്റേഷൻ ചർച്ചകളും അനുഭവം പങ്കുവയ്ക്കലും ആക്ഷൻ പ്ലാൻ രൂപീകരണവും മിഷണറിമാരെ ആദരിക്കലും നടന്നു. 100-ഓളം വൈദിക സന്യസ്ത മിഷണറിമാർ സംഗമത്തിൽ പങ്കെടുത്തു.